വിവാദ അധ്യാപക നിയമനത്തിൽ വിവരം നൽകാത്തതിൽ കാലിക്കറ്റ് സർവകലാശാലയ്ക്കെതിരെ വിവരാവകാശ കമ്മീഷണർ. നിയമനവുമായി ബന്ധപ്പെട്ട് തടഞ്ഞുവെച്ച എല്ലാ രേഖകളും നൽകണമെന്നാണ് ഉത്തരവ്. വിവരങ്ങൾ മനഃപൂർവ്വം തടഞ്ഞുവെച്ചെന്നും കണ്ടെത്തലുണ്ട്. 2021-ൽ നടന്ന അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനവുമായി ബന്ധപ്പെട്ട് ജോഷിൻ ജോസഫ് എന്നയാൾ നൽകിയ പരാതിയിലാണ് കമ്മീഷന്റെ ഇടപെടൽ. സലാം മുഹമ്മദ് വിവരങ്ങൾ നൽകും. സലാം, ഇപ്പോൾ വിവരാവകാശ കമ്മീഷന് ഇതിൽ ഇടപെടാനുണ്ടായ സാഹചര്യം, ഇതുമായി ബന്ധപ്പെട്ട കേസ് എന്തായിരുന്നു? യെസ്, സലാമിലേക്ക് വരാം. കാലിക്കറ്റ് സർവകലാശാലയുടെ നടപടിയിലാണ്, സർവകലാശാലയ്ക്കെതിരെയാണ് ഇപ്പോൾ വിവരാവകാശ കമ്മീഷൻ രംഗത്തെത്തിയിരിക്കുന്നത്. വിവാദ അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട് അതിൽ കൃത്യമായ വിവരം നൽകാത്തതിലാണ് കാലിക്കറ്റ് സർവകലാശാലയ്ക്കെതിരെ ഇപ്പോൾ വിവരാവകാശ കമ്മീഷണർ രംഗത്തെത്തിയിരിക്കുന്നത്. ഈ വിവാദമായ നിയമനവുമായി ബന്ധപ്പെട്ട് എന്താണ് വിവരങ്ങളെന്ന് അറിയേണ്ടതുണ്ട്. സലാം മുഹമ്മദ് ഉണ്ട്. സലാം, ഇത് ഏത് കേസുമായി ബന്ധപ്പെട്ടാണ്, എന്താണ് കേസിന്റെ വിശദാംശങ്ങൾ, വിവരാവകാശ കമ്മീഷണറുടെ നടപടി?
2021-ലെ കാലിക്കറ്റ് സർവകലാശാല അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ടാണ് വലിയ വിവാദം ഉയർന്നത്. ഈ സംവരണ അട്ടിമറിയുമായി ബന്ധപ്പെട്ട്, അതായത് ഈ ഭിന്നശേഷി സംവരണവും അതോടൊപ്പം തന്നെ ഈ സാമുദായിക സംവരണത്തിലെ സംവരണ ക്രമവും അട്ടിമറിച്ചതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ നിരവധി പരാതികൾ ഉയർന്നിരുന്നു. അത് കോടതിയിലടക്കം എത്തിയതാണ്. കോടതി ആദ്യം ഹൈക്കോടതിയും പിന്നീട് സുപ്രീം കോടതിയും ഇത് ശരിവെക്കുകയും ഈ നിയമന ഉത്തരവ് റദ്ദാക്കി ഈ നിയമനത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട അധ്യാപകർക്ക് നിയമനം നൽകണമെന്ന് ഉത്തരവുണ്ടാവുകയും ചെയ്തതാണ്. അതിലൊക്കെ തന്നെയാണ് ഇപ്പോൾ അതിന്റെ വിശദാംശങ്ങൾ ചോദിച്ചുകൊണ്ട് ജോഷിൻ ജോസഫ് എന്ന് പറയുന്ന ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ് ഈ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയത്. എന്നാൽ ഈ അപേക്ഷയിൽ മറുപടിയായി നൽകിയത് ഇങ്ങനെ വിവരങ്ങളൊന്നും തന്നെ ക്രോഡീകരിക്കപ്പെട്ടിട്ടില്ല, അതോടൊപ്പം തന്നെ ഇതിനായി വിവരാവകാശ ഉദ്യോഗസ്ഥനൊന്നും തന്നെ നിയമിച്ചിട്ടില്ല എന്നുള്ള ഒരു നിരുത്തരവാദപരമായ മറുപടിയാണ് സർവകലാശാലയുടെ ഭാഗത്തുണ്ടായത്. അതേ തുടർന്നാണ് ഇദ്ദേഹം ഈ വിവരാവകാശ കമ്മീഷണർക്ക് പരാതി നൽകുന്നത്. ആ പരാതിയിൽ ഹിയറിംഗ് കേട്ട ശേഷം, അതായത് സർവകലാശാലയുടെ ഭാഗവും അതോടൊപ്പം തന്നെ പരാതിക്കാരനായ ജോഷിൻ ജോസഫിന്റെ ഭാഗവും കേട്ട ശേഷമാണ് ഇപ്പോൾ സർവകലാശാലക്കെതിരെ വിവരാവകാശ കമ്മീഷണർ രംഗത്തെത്തിയിരിക്കുന്നത്. 15 ദിവസത്തിനകം ഈ ഹർജിക്കാരനെ വിവരങ്ങളൊക്കെ തന്നെ കൈമാറണമെന്നുള്ള ഒരു ഉത്തരവാണ് വിവരാവകാശ കമ്മീഷണറുടെ ഭാഗത്തുണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ സർവകലാശാല ചെയ്തത് ഈ വിവരങ്ങൾ തടഞ്ഞു വെക്കുകയാണ്. വിവരാവകാശ നിയമപ്രകാരം നൽകേണ്ട വിവരങ്ങളൊന്നും തന്നെ നൽകാതെ വിവരങ്ങൾ തടഞ്ഞു വെക്കുകയാണ് സർവകലാശാല ചെയ്തതെന്ന് കൂടി ഉത്തരവിൽ പറയുന്നുണ്ട്. ഏതായാലും ഈ 2021-ലെ അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ ആരാഞ്ഞ വിവരങ്ങൾ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയ ആൾക്കാണ് ഇങ്ങനെ വിവരങ്ങൾ തടഞ്ഞു വെച്ചുകൊണ്ടുള്ള ഒരു നടപടി സർവകലാശാലയുടെ ഭാഗത്തുണ്ടായത്. അതിലാണ് ഇപ്പോൾ വിവരാവകാശ കമ്മീഷന്റെ ഇടപെടലുണ്ടായിട്ടുള്ളത്.
ശരി, സലാം മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.